വെളിപാട് പുസ്തകത്തിൽ കർത്താവായ യേശുക്രിസ്തു സഭകളോട് പറയുന്ന ദൂതിൽ, ഒന്നാമത്തെ സഭയായ എഫെസോസ് സഭയോട് പറയുന്ന ദൂതിൽ വെളിപാട് രണ്ടിൻ്റെ നാലിൽ പറഞ്ഞിരിക്കുന്നു, നിന്നെക്കുറിച്ച് ചെറിയൊരു കുറ്റം പറയുവാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്. പ്രിയ ദൈവപൈതലേ, ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ഈ ദൂത് കേൾക്കുമ്പോൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ദൈവം നമ്മളെക്കുറിച്ച് ഇങ്ങനൊരു കുറ്റം പറയുന്നുണ്ടോ? നമ്മുടെ ആദ്യ സ്നേഹം നമ്മുടെ വിട്ടുകളഞ്ഞോ? നമ്മൾ ദൈവത്തിലേക്ക് വന്ന സമയത്ത് നമ്മളെടുത്ത കുറേ തീരുമാനങ്ങളുണ്ട്. നമ്മൾ ഒത്തിരി സമയം പ്രാർത്ഥിക്കുമെന്നും ഒത്തിരി സമയം നമ്മൾ വചനം വായിക്കുന്നുമൊക്കെ നമ്മൾ തീരുമാനമെടുത്തു. ചിലരോടൊക്കെ ദൈവത്തിൻ്റെ വചനം പറയുമെന്ന് നമ്മൾ തീരുമാനമെടുത്തു. ചില കൂട്ടായ്മകൾ നമ്മൾ നടത്തുമെന്ന് തീരുമാനമെടുത്തു. എന്നിട്ട് ആ ആദ്യ സ്നേഹം നമ്മൾ വിട്ടുകളഞ്ഞിരിക്കുവാണോ? ഇന്ന് നമുക്ക് ദൈവം സകല അനുഗ്രഹങ്ങളും തന്നു, നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങളൊക്കെ ദൈവം നിറവേറ്റി തന്നു, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നടത്തി തന്നപ്പോൾ നമുക്കെല്ലാം സേഫായെന്ന് നമ്മൾ കരുതി നമ്മൾ വെറുതെ ഇരിക്കുവാണോ? ദൈവം പറയുന്നു, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. അതുകൊണ്ട് നീ മാനസാന്തരപ്പെട്ട് തിരികെ വരണം. ആദ്യം നീ എങ്ങനെയാണോ പ്രാർത്ഥിച്ചിരുന്നത് അതിനേക്കാളും അധികം സമയം പ്രാർത്ഥിക്കുവാൻ നീ കണ്ടെത്തണം. ആദ്യം നീ എത്ര സമയം വചനം വായിച്ചിരുന്നുവോ, രണ്ട് വാക്യങ്ങളാണ് നീ വായിച്ചിരുന്നതെങ്കിൽ അതിനേക്കാളും കൂടുതൽ വചനങ്ങൾ നീ വായിക്കാൻ നിനക്ക് സമയം കണ്ടെത്തണം. ആദ്യം നീ മുപ്പത് മിനിറ്റ് ആയിരിക്കും ദൈവത്തെ ആരാധിച്ചിരുന്നത്, എന്നാൽ അതിനേക്കാളും കൂടുതലായിട്ട് ദൈവത്തെ ആരാധിക്കുവാൻ നീ സമയം കണ്ടെത്തണം. ആദ്യ സ്നേഹം, കർത്താവിനോട് ആദ്യം ഉണ്ടായിരുന്നൊരു സ്നേഹമുണ്ടല്ലോ, അതായത് കർത്താവിനെ കണ്ടുമുട്ടിയ ഒരു സമയത്ത് ആ സ്നേഹം ഇന്ന് നമുക്കുണ്ടോ? നമുക്ക് ഓരോരുത്തർക്കും പ്രിയമുള്ളവരെ ശോധന ചെയ്യാം. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമുക്ക് ഓരോരുത്തർക്കും ശോധന ചെയ്യാം. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നമുക്കുണ്ടോ? കർത്താവ് പറയുന്നു, നിന്നെക്കുറിച്ചൊരു കുറ്റം പറവാനുണ്ട്, നിന്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു. അങ്ങനെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ് ഇന്ന് ദൈവത്തിൽ നിന്നും പിന്നിലേക്ക് മാറി അകന്നിരിക്കുവാണെങ്കിൽ ഇന്ന് ദൈവം നിന്നെ വിളിക്കുവാണ് തിരിച്ച് ആ ആദ്യ സ്നേഹത്തിലേക്ക് വരുവാൻ. വീണ്ടും വചനം വായിച്ച്, വീണ്ടും പ്രാർത്ഥിച്ച്, ദൈവസന്നിധിയിൽ ഏറ്റുപറയേണ്ട പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് വീണ്ടും ദൈവത്തിൻ്റെ മകനായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകളായി തിരികെ വന്ന് ആദ്യ സ്നേഹത്തിലേക്ക്, ആ ദൈവമായിട്ടുള്ള സ്നേഹത്തിലേക്കും ആ ഒരു കൂട്ടായ്മയിലേക്ക് മടങ്ങി വരുവാൻ ദൈവം നമ്മളെ വിളിക്കുവാണ്. ഈ വിളിയെ തള്ളിക്കളയരുതേ. നമുക്ക് വീണ്ടും തിരികെ മടങ്ങി ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലേക്ക് മടങ്ങി വരാം. നമ്മുടെ വീടുകളിൽ പ്രാർത്ഥനകൾ ഉയരട്ടെ, നമ്മുടെ വീടുകളിൽ വചനം വായിക്കുന്നത് ഉയരട്ടെ, ആരാധനകൾ ഉയരട്ടെ, സ്തുതികൾ ഉയരട്ടെ. ആദ്യ സ്നേഹത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. God bless you.